wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
C P I M block ബ്രാഞ്ചിന്റെയും DYFI block യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭ പതിനഞ്ചാം ഡിവിഷനിലെ S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഡിവിഷനിലെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ വിതരണവും നടത്തി. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. C P I M block ബ്രാഞ്ചിന്റെയും DYFI block യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിലെ പതിനഞ്ചാം ഡിവിഷനിൽ ഉൾപ്പെട്ട S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഡിവിഷനിലെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള പഠനോപകരണ വിതരണവും നടത്തി. ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്ത് തുളസി ഫർണിച്ചർ കോമ്പൗണ്ടിൽ വെച്ച് നടന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികളെ ആദരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും ലഭ്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്. ഏറ്റവും മിടുക്കരായ മിടുക്കികളായ കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നിലവിൽ നിലവിലുള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും. അങ്ങനെ പഠിച്ച് വളരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഏതറ്റം വരെയും പഠിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത.
ഡിവിഷൻ കൗൺസിലർ കെ യു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഠനോപകരണ വിതരണം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. C P I M area committee അംഗങ്ങളായ N K Pramod Kumar, M J Binoy, mini Aravindan, C P I M Ottupara local secretary P N Anilkumar, D Y F I block treasurer A D Aji, D Y F I മേഖലാ secretary P C Ajay Mohan, branch secretary C U Pushparajan, V R Dinesh Kumar, P H Jasim തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വടക്കാഞ്ചേരി ഗ്രാവിറ്റി ഡാൻസ് ഹബിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. C V news, Vadakkanchery.